ഇന്നത്തെ നമ്മുടെ റെസിപ്പി മത്തങ്ങ എരിശ്ശേരിയാണ്. ഒരു കുക്കറിലേക്ക് കുതിർത്തി വെച്ച പയറ്, മത്തൻ, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കുക. ഈ സമയം കൊണ്ട് ഒരു ജാറിലേക്ക് ചിരവി വെച്ച തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ജീരകം എന്നിവയിട്ട് മൂടി വെച്ച് അരച്ചെടുക്കുക. ഇനി വേവിച്ചെടുത്തത് ഒന്ന് ഉടച്ചു കൊടുക്കുക. നേരത്തെ അരച്ച അരപ്പിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് വറവിടാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായി വരുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊട്ടിത്തെറിക്കുന്ന സമയത്ത് വറ്റൽമുളകിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മത്തങ്ങ erissery ഇവിടെ റെഡി ആയിട്ടുണ്ട്.